നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. F C Barcelona യുടെ അപ്പീൽ തള്ളിയിരിക്കുന്നു. ഇരുപത്തിയേഴാം തീയതി തന്നെ, ഈ മാസം ഇരുപത്തിയേഴിന് തന്നെ ഒസാസുനക്കെതിരെയുള്ള മത്സരം Barcelona കളിക്കേണ്ടതാണ്. ഇപ്പൊ കാര്യം തീരുമാനിച്ചുകൊണ്ട് ആർ എഫ് ഇ എഫ് കൃത്യമായിട്ട് Barcelona യെയും ഒസാസുനയെയും കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. അപ്പീൽ കൊടുത്തിരുന്നു, അത് തള്ളിപ്പോയിരിക്കുന്നു. നമുക്കറിയാം ഈ സംഭവം എന്താണ് എന്ന്. നേരത്തെ Barcelona യുടെ ടീം ഡോക്ടർ മരണപ്പെട്ട കാരണം Osasuna versus F C Barcelona മത്സരം മാറ്റിവെച്ചിരുന്നു. അത് എന്ന് നടക്കുമെന്നുള്ളതായിരുന്നു ചോദ്യം. ഈ മാസം ഇരുപത്തിയേഴിന് അത് ഷെഡ്യൂൾ ചെയ്തിരുന്നു. പക്ഷേ Barcelona യും അതുപോലെ ഒസാസുനയും അതിനെതിരെ അപ്പീൽ കൊടുത്തിരുന്നു. ബാഴ്സയുടെ അപ്പീൽ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഒസാസുനയുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഇരുപത്തെട്ടാം തീയതി വേറെ കളിയുണ്ടായിരുന്നു. അത് മാറ്റിവെച്ചില്ലെങ്കിൽ പിന്നെ ഈ കളി കളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പ്രശ്നം. അവരുടെ കളി മാറ്റിവെച്ചു, മാർച്ച് മുപ്പതിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് രണ്ടാമത്തെ കളി. അപ്പോൾ ഇരുപത്തേഴിന് തന്നെ ഈ കളി നടക്കും. അവരുടെ പ്രശ്നം അവിടെ പരിഹരിക്കുകയാണ്. അതേസമയം Barcelona യ്ക്കുള്ള പ്രശ്നം അവരുടെ ചില പ്രധാന താരങ്ങൾ ലാറ്റിൻ അമേരിക്കൻ ടീമുകൾക്ക് വേണ്ടി കളിക്കുന്നവരാണ്. അവർ വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരം കഴിഞ്ഞ് ഇരുപത്തിയേഴ് ആകുമ്പോഴേക്കും തിരിച്ചെത്തിയാൽ പോലും കളിക്കാൻ പറ്റില്ല. കാരണം തൊട്ട് തലേ നോക്കിയായിരിക്കും അവർ ട്രാവൽ ചെയ്ത് തിരികെ എത്തുക. അപ്പോൾ ആ താരങ്ങൾ അവർക്ക് നഷ്ടമാകുമെന്നുള്ളൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ Barcelona അപ്പീൽ കൊടുത്തിരുന്നു. ആ അപ്പീൽ ഇപ്പോൾ റിജക്ട് ചെയ്തിരിക്കുകയാണ്. മാർച്ച് ഇരുപത്തേഴിന് തന്നെ Barcelona യും ഒസാസുനയും തമ്മിൽ കളിക്കും. അപ്പോൾ ഈ വിഷയത്തിൽ ഇപ്പോൾ വ്യക്തമായിട്ട് ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. Barcelona versus Osasuna game will be played on March twenty seventh. Barcelona യുടെ അപ്പീൽ റിജക്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ Barcelona യ്ക്ക് രണ്ട് പ്രധാന താരങ്ങൾ അറൗഹോ, Raphinha, ഈ രണ്ട് താരങ്ങൾ അവൈലബിൾ ആയിരിക്കില്ല അവരുടെ ദേശീയ ടീമിന്റെ കളിയൊക്കെ കഴിഞ്ഞ്. കാരണം ഇരുപത്തിയാറാം തീയതിയാണ് ബ്രസീലിന്റെ കളി, അതേസമയം തന്നെയാണ് ഉറുഗ്വായുടെ കളി, അവസാനത്തെ കളി നടക്കുന്നത്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇരുപത്തിയേഴിന് ഇവിടെ എത്തി കളിക്കുക എന്നുള്ളത് സാധ്യമല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ആ രണ്ട് താരങ്ങളില്ലാതെ ബാഴ്സ കളിക്കേണ്ടി വരും. അത് വലിയ തിരിച്ചടിയാണ്. പ്രത്യേകിച്ച് Raphinha ഒക്കെ മിന്നും ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന താരമാണ്. അദ്ദേഹമില്ലാതെ കളിക്കേണ്ട ഒരവസ്ഥ Barcelona യ്ക്ക് സംജാതമാവുകയാണ്. അതേസമയം ഒസാസുന ഇതുമായി ബന്ധപ്പെട്ടിപ്പോ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് R F E F announce ചെയ്തിട്ടുണ്ട്, ഒസാസുനയുടെ അപ്പീൽ റിജക്ട് ചെയ്യുന്നു. തേഴ്സ്ഡേ മാർച്ച് ഇരുപത്തി ഏഴിന് തന്നെ എഫ് സി Barcelona യുമായിട്ട് കളിക്കണം. അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുണ്ട്. അത്ലറ്റിക് ക്ലബ് ബിൽബാവോയുമായിട്ടുള്ള ഒസാസുനയുടെ മത്സരം മാർച്ച് മുപ്പതിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.